നമസ്കാരം. ഇത് കദളിപ്പഴമാണ്. കദളിപ്പഴം സാധാരണ ഗുരുവായൂർ അമ്പലത്തിലാണ് പൂജിക്കാറ്. ഇത് സത്വഗുണപരമായ ഭക്ഷണമാണ്. നമുക്ക് സ്ത്രീകൾക്കുള്ള ഗർഭപാത്ര സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം കദളിപ്പഴം ഉപയോഗിക്കാം. കദളി രസായനം ആയുർവേദ കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്, കദളി രസായനം. അപ്പോൾ നമ്മൾ നാഗത്തിലൊക്കെ കദളിപ്പഴമാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. അതിന് കാരണം പറഞ്ഞാൽ നമുക്ക് നല്ല കുട്ടികളുണ്ടാവാൻ, നല്ല ഗർഭപാത്ര സംബന്ധമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ, നല്ല ബുദ്ധിയുള്ള കുട്ടികളുണ്ടാവാനും നല്ല സാത്വികനായ കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ടായിരിക്കും കദളിപ്പഴം ഉപയോഗിക്കുന്നത്. പാമാട്ടെ മാമമ്മേക്കാട്ടില്ലാത്തവർ പൂജയ്ക്ക് വരുമ്പോൾ അവരില്ലത്തുനിന്നില്ല കദളിപ്പഴമാണ് പൂജയ്ക്ക് ചെയ്ത്. അതുകൊണ്ട് കദളിപ്പഴത്തിന് ഇത്രയും സവിശേഷമാണ്, സത്വഗുണപരമായ പഴം. നമ്മ ഹനുമാൻ സ്വാമി തന്നെ കദളി വനത്തിലാണ് താമസിക്കൽ എന്നൊരു കഥയുണ്ടല്ലോ പുരാണത്തിൽ. അപ്പോൾ അത്രയും മഹത്വമുണ്ട്. അപ്പോൾ കദളിപ്പഴം, കദളിവാഴ നമ്മൾ നട്ടു വളർത്തുക, സംരക്ഷിക്കുക, സത്വഗുണപരമായ പഴങ്ങൾ കഴിക്കുക. പഴങ്ങൾ കഴിക്കുമ്പോൾ ആദ്യം കഴിക്കണം, അത് പെട്ടെന്ന് ഡൈജസ്റ്റ്, അതേസമയം ദഹിക്കും. അതുകൊണ്ട് പെട്ടെന്ന് ദഹിക്കുന്നത് കൊണ്ട് ഭക്ഷണത്തിൻ്റെ മുകളിൽ കഴിച്ചാൽ ഭക്ഷണം പഴം മുകളിൽ ദഹിക്കുന്നത് കൊണ്ട് ഉള്ളിൽ ഡൈജസ്റ്റിൻ്റെ തേട്ടൽ വരും. അതുകൊണ്ട് ആദ്യം പഴം കഴിക്കണം, എന്ത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ. എന്നിട്ട് മാത്രമേ നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതെൻ്റെ വീട്ടിലുള്ള കദളിപ്പഴമാണ്. അപ്പോൾ ഗണപതി ഹോമത്തിനെല്ലാം ഈ കദളിപ്പഴം ഉപയോഗിക്കണം പൂജക്കെല്ലാം. ഇന്ന് ബിസിനസ് ആയതുകൊണ്ടും അമ്പലങ്ങൾ ക്ഷേത്രങ്ങൾ ബിസിനസ് ആയതുകൊണ്ടും ഇപ്പോൾ റെസീറ്റ് ആണ് എല്ലാറ്റിൻ്റെ ഉത്തരവാദി. റെസീറ്റ് പുഷ്പാഞ്ജലിയാണ്, റെസീറ്റ് കദളിപ്പഴം. അപ്പോൾ പൂജക്കൊന്നും കദളിപ്പഴം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് അവിടെയൊക്കെ ദൈവാധീനവും അതിൻ്റെ എഫക്റ്റും ഇല്ല. അപ്പോൾ കദളി പഴത്തിന് ഇത് നല്ല സ്മെല്ലുണ്ട്. ഇത് വെച്ച് തൂക്കി വെച്ചാൽ, വീട്ടിൽ വെച്ചാൽ പുറത്തേക്ക് നല്ല സ്മെല്ല് വരും, നല്ല അടിപൊളി അത്തറിൻ്റെ സ്മെല്ല് വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് സവിശേഷമാണ്. അപ്പോൾ ഇത് മണത്തിട്ട് നല്ല പാമ്പൊക്കെ വരുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ വെക്കാൻ അമ്മമ്മ വിടില്ല, കാര്യം പാമ്പ് വരും മണത്തിട്ട്. അപ്പോൾ പാമ്പിന് അത്ര ഇഷ്ടമാണ് ഇതിൻ്റെ മണം. പാമ്പെന്നെ മനസ്സിലായില്ലേ, പാമ്പ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മോതിര വിരലെല്ലാം പാമ്പിൻ്റെ ചിഹ്നമിടുന്നത്. അപ്പോൾ നാഗത്തിന് പാമ്പല്ലേ, പാമ്പും നമ്മുടെ ജീവിതം തമ്മിൽ ചില ബന്ധമുണ്ട്. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ കാമം സെക്സൊക്കെ അനുഭവിക്കുന്ന പാമ്പുകളാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പാമ്പിനെ ഇത്രയും ബഹുമാനിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ജപ്പാൻകാർ പാമ്പിൻ്റെ വിഷം മൈനറായിട്ട് കുടിക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മുറിയൊന്നും ഉണ്ടാകാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പാമ്പിൻ്റെ വിഷം ലോകത്ത് കടത്തുന്നതെല്ലാം പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ അത് കദളിപ്പഴത്തിനും അതേ സവിശേഷം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സത്വഗുണത്തിലേക്ക് വരിക, കദളിപ്പഴം നട്ട് വളർത്തുക. ഓക്കെ.